നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് ഭൂവുടമകളെ സംബന്ധിച്ച് ഈ 2025 അവസാനത്തോടുകൂടി സംസ്ഥാനത്ത് റവന്യൂ തലത്തിൽ പുതിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. എല്ലാ ഭൂവുടമകൾക്കും ഡിജിറ്റൽ റവന്യൂ കാർഡുകൾ വരികയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം aadhar card, പാൻ കാർഡ് അല്ലെങ്കിൽ റേഷൻ കാർഡുകൾ, ഇങ്ങനെ വിവിധ തരത്തിലുള്ള രേഖകൾ നമുക്കുണ്ട്. ഇനി നമ്മുടെ ഭൂമിക്കും അല്ലെങ്കിൽ നമ്മുടെ കൃഷിസ്ഥലത്തിനൊക്കെ തന്നെ ഒരു കാർഡ് വരികയാണ്. digital revenue card എന്നായിരിക്കും ഈ കാർഡ് അറിയപ്പെടുക. property card എന്നൊക്കെ തന്നെ പറയുന്ന ഇത്തരത്തിൽ കാർഡിൻ്റെ വിതരണം 2025 നവംബർ മാസം 1-ാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. അതായത് പാൻ കാർഡ്, aadhar card എന്നിവയെല്ലാം നമ്മുടെ വ്യക്തിഗത വിവരങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് അതിൽ ഉണ്ടായിരുന്നതെങ്കിൽ ഈ പ്രോപ്പർട്ടി കാർഡിൽ നമ്മുടെ കൃഷിഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ വസ്തുവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രധാനപ്പെട്ട വിവരങ്ങളുമായിരിക്കും ഉണ്ടാവുക. അതുമാത്രമല്ല, ഇത് നമ്മുടെ കൃഷിസ്ഥലത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു രേഖയായി തന്നെ മാറ്റപ്പെടുകയും ചെയ്യുന്നതായിരിക്കും. കേരളത്തിലെ ഡിജിറ്റൽ റീസർവേ പൂർത്തീകരിച്ച എല്ലാ വില്ലേജുകളിലും നവംബർ 1-ാം തീയതി മുതൽ റവന്യൂ കാർഡുകൾ ലഭിക്കും. QR code ഘടിപ്പിച്ച 10 അക്ക നമ്പറുള്ള ഈ digital revenue card വഴി വില്ലേജ് ഓഫീസുകളിൽ നിന്ന് ലഭ്യമാകേണ്ട ഭൂമി വിവരങ്ങൾ, കെട്ടിടത്തിൻ്റെ വിശദാംശങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ വിവരങ്ങളും ഇവയെല്ലാം ഇതിൽ എളുപ്പത്തിൽ ലഭ്യമാകുന്നതാണ്. അത് മാത്രമല്ല, ഈ 10 അക്ക നമ്പർ അത് ഒരു ID number എന്ന രീതിയിൽ നമ്മളെ സംബന്ധിച്ച്, നമ്മുടെ കൃഷിസ്ഥലത്തെ സംബന്ധിച്ചുള്ള ഭൂമിയെ സംബന്ധിച്ചുള്ള വിശദവിവരങ്ങളെല്ലാം തന്നെ ലഭ്യമാകുന്ന തരത്തിലായിരിക്കും ഇതിലുള്ള ക്രമീകരണങ്ങൾ വരുത്തുക. ശാസ്ത്രീയവും സുതാര്യവുമാക്കി ഭൂരേഖ പ്രക്രിയകളെ മാറ്റുന്നതിനുള്ള ഡിജിറ്റൽ സർവേ നടപടികൾ ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്തെ എല്ലാ ഭൂവുടമകളുടെയും ഓരോ കൈവശ ഭൂമിയും നേരിട്ടളന്നും അത്യാധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ച് അതിർത്തികൾ കൃത്യമായിട്ടും ശാസ്ത്രീയമായിട്ടും നിർണ്ണയിച്ചും കൃത്യമായിട്ടുള്ള മാപ്പുകൾ തയ്യാറാക്കുന്ന രീതിയിൽ ഡിജിറ്റൽ റീസർവേ നടപടികൾ പുരോഗമിക്കുകയാണ്. സർവേ ഭൂരേഖാ വകുപ്പാണ് ഡിജിറ്റൽ സർവേ നടത്തുന്നത്. കേരളത്തിലെ എല്ലാ ഭൂപ്രദേശങ്ങളും ഡിജിറ്റൽ സർവേ നടത്തി കൃത്യവും കാലികവുമായിട്ടുള്ള രേഖകൾ ഒരുക്കുന്നതിനാണ് വിവിധ വകുപ്പുകൾ ചേർന്നുകൊണ്ട് ഇപ്പോൾ സർവേ നടത്തുന്നത്. ഭൂസേവനങ്ങൾ ഏകജാലക സംവിധാനത്തിലൂടെ പൊതുജനങ്ങൾക്ക് നൽകുന്നതിനായിട്ട് റവന്യൂ രജിസ്ട്രേഷൻ സർവേ വകുപ്പുകൾ സംയുക്തമായിട്ട് എൻ്റെ ഭൂമി എന്ന് പറയുന്ന പോർട്ടൽ ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റുകൾ, രജിസ്ട്രേഷൻ വകുപ്പ്, ഇങ്ങനെ ഈ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും സംയുക്ത പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് ഒരൊറ്റ കുടക്കീഴിൽ കൊണ്ടുവരികയാണ് എൻ്റെ ഭൂമി പോർട്ടലിലൂടെ ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം വിവിധ കാര്യങ്ങൾ, വസ്തുവിൻ്റെ കൈമാറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങളായിക്കോട്ടെ, അതോടൊപ്പം തന്നെ നമ്മുടെ വസ്തുവുമായിട്ട് ബന്ധപ്പെട്ട ക്രയവിക്രയങ്ങൾ, ഇതെല്ലാം തന്നെ വളരെ സുഗമമായിട്ട് സുതാര്യമായി വളരെ വേഗത്തിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് ഇവിടെ ക്രമീകരിക്കുന്നത്. സംസ്ഥാനത്തിലെ വിവിധ ജില്ലകളിലും വിവിധ വില്ലേജുകളിലും ഇനിയും സർവേ നടപടികൾ പൂർത്തീകരിക്കാൻ ബാക്കിയുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ഡിജിറ്റൽ റീസർവേ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 639-ൽ പരം വില്ലേജുകളിലാണ് ഡിജിറ്റൽ റീസർവേ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ 319-നടുത്ത് ഇപ്പോൾ പൂർത്തിയാവുകയും ചെയ്യുന്ന രീതിയിൽ പുരോഗതിയിലാണ്.
അപ്പോൾ ഈ വില്ലേജുകളിൽ ആദ്യം ആദ്യം ഡിജിറ്റൽ റീസർവേ പൂർത്തിയാകുന്ന ഇടങ്ങളിലായിരിക്കും ഈ ഒരു പ്രോപ്പർട്ടി റവന്യൂ കാർഡിൻ്റെ വിതരണം നടക്കുക. അതായത് ആധാരവും അല്ലെങ്കിൽ പട്ടയവും ഒക്കെയുള്ള നമ്മുടെ സ്ഥലത്തിന് ഇത്തരത്തിലൊരു property card, digital revenue card ലഭിക്കുന്നതായിരിക്കും. അത്തരത്തിൽ ഡിജിറ്റൽ റീസർവേ നമ്മുടെ വില്ലേജിൽ പൂർത്തിയായിട്ടുണ്ടെങ്കിലായിരിക്കും നമുക്ക് ആദ്യഘട്ടം തന്നെ ഈ കാർഡ് ലഭിക്കുക. അത് മാത്രമല്ല, ഇത് പിന്നീട് ഭാവിയിൽ ഒരു മാസ്റ്റർ കാർഡായിട്ട് മാറ്റപ്പെടുന്നതായിരിക്കും. അതായത് വിവിധ പ്രത്യേകതകളുള്ള ഒരു കാർഡായിട്ട് മാറ്റപ്പെടുകയും ചെയ്യും. ആദ്യഘട്ടത്തിൽ നിലവിൽ സർവേ വകുപ്പിൽ നിന്നും അല്ലെങ്കിൽ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വിവരങ്ങൾ മാത്രമായിരിക്കും ഈ കാർഡിൽ ഉണ്ടാവുക. അതായത് നമ്മുടെ സ്ഥലത്തിൻ്റെ നിലവിലത്തെ അവസ്ഥ, അത് ഏത് തരം സ്ഥലമാണ്, അതോടൊപ്പം തന്നെ അതിൻ്റെ survey number, block number, sub division number, അതോടൊപ്പം തന്നെ നമ്മുടെ സ്ഥലത്ത് എന്തെങ്കിലുമൊക്കെ കെട്ടിടങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഏതെല്ലാം സ്ഥാപനങ്ങൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്, ഇതെല്ലാം തന്നെ ഇതിൽ വളരെ പ്രത്യേകമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടാകും. ഇനി ഇത് മാത്രമല്ല, വിവിധ ആവശ്യങ്ങൾക്ക്, പ്രത്യേകിച്ചും അപേക്ഷകൾക്കായിട്ട് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിനെ നമ്മൾ ആശ്രയിക്കുമ്പോൾ, അതിപ്പോൾ നമ്മുടെ ഭൂമിയുടെ കൈവശാവകാശ സർട്ടിഫിക്കറ്റിനായിക്കോട്ടെ അല്ലെങ്കിൽ ബാധ്യതാ സർട്ടിഫിക്കറ്റിനായിക്കോട്ടെ, ഇതെല്ലാം തന്നെ നമ്മൾ അപേക്ഷ വയ്ക്കുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഈ ഒരു കാർഡിൽ കാണിക്കുന്നതായിരിക്കും. പിന്നീട് നിശ്ചിത കാലാവധിക്കുള്ളിൽ നമ്മൾ വീണ്ടും ഒരു അപേക്ഷ സമർപ്പിക്കേണ്ട അവസ്ഥ വരുമ്പോൾ അത് സമർപ്പിക്കേണ്ട ആവശ്യമില്ല. ഈ കാർഡ് മുഖാന്തരം തന്നെ വീണ്ടും നമുക്ക് ഇത്തരത്തിലുള്ള അപേക്ഷാ ഫോമുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റുകൾ എടുക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നതായിരിക്കും. ഇനി നമ്മുടെ സ്ഥലം മറ്റൊരാൾക്ക് നമ്മൾ വിൽക്കുകയാണെങ്കിൽ പോലും അതും വളരെ വേഗത്തിൽ തന്നെ നടക്കുന്ന തരത്തിലുള്ള പ്രത്യേകതകളൊക്കെ ആയിട്ടാണ് ഈ ഒരു റവന്യൂ കാർഡിൻ്റെ ഗുണമേന്മയായിട്ട് നമുക്ക് എടുത്തു പറയാൻ സാധിക്കുക. ആദ്യഘട്ടത്തിൽ ഈ വിവരങ്ങളൊക്കെ മാത്രമായിരിക്കും ഉണ്ടാവുക എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നീട് നമ്മുടെ റേഷൻ കാർഡ് ആയിക്കോട്ടെ, അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ, തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരങ്ങൾ, അതോടൊപ്പം തന്നെ മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ, ഇങ്ങനെയുള്ള വിവിധ സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ വിവരങ്ങളെല്ലാം തന്നെ ഏകോപിപ്പിച്ചുകൊണ്ട് ഇതിൽ ഉൾക്കൊള്ളിച്ച് ലിങ്ക് ചെയ്തുകൊണ്ടുള്ള ഒരു മാസ്റ്റർ കാർഡായിട്ട് ഭാവിയിൽ ഇത് വരുന്നതായിരിക്കും. അതിന് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി കാർഡിൻ്റെ വിതരണം നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വിതരണം കേരളപ്പിറവി ദിനത്തിൽ നവംബർ 1-ാം തീയതി ഉദ്ഘാടനം ചെയ്യുമെന്നാണ് ഇപ്പോൾ റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഇതിനെ സംബന്ധിച്ചുള്ള തുടർ അപ്ഡേഷനുകൾ നമ്മുടെ ചാനൽ വഴി തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിൻ്റെ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിക്കുമ്പോൾ ഇങ്ങനെയുള്ള ഒരു കാർഡ് തീർച്ചയായിട്ടും എല്ലാ ഭൂ ഉടമകളും കർഷകരും എല്ലാവരും തന്നെ വാങ്ങേണ്ടതാണ്. എല്ലാവർക്കും തന്നെ ഇത് ലഭ്യമാകുന്നതുമായിരിക്കും. ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് നിങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും അതുപോലെ തന്നെ മറ്റു വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും ഈ അറിയിപ്പ് മറക്കാതെ ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്ന് നിങ്ങൾ ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കാതിരിക്കുക. മറ്റൊരു വാർത്തയുമായിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.